ഡ്രീംലാൻഡ് ജംഗിൾ അതിന്റെ മനോഹാരിത കാരണം ഇവിടത്തെ താഴ്വരകൾ മുഴുവൻ പ്രസിദ്ധമായിരുന്നു. ഇവിടം വളരെ പച്ചപ്പ് നിറഞ്ഞതും ഭംഗിയുള്ളതുമായിരുന്നു. ഒരു പക്ഷിയോ മൃഗമോ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടം വിട്ടു പോകാൻ തോന്നാറേയില്ല. ഒരു വൈകുന്നേരം എല്ലാ മൃഗങ്ങളും കുളത്തിന്റെ പുറകുവശത്ത് കളിക്കുകയായിരുന്നു. കൂട്ടുകാരെ, അടുത്ത കാട്ടിലുണ്ടായ സംഭവം നിങ്ങൾ അറിഞ്ഞോ? സർക്കാർ വനത്തിൽ അവർ മരങ്ങൾ വെട്ടിത്തുടങ്ങി. കാടിന്റെ പകുതിയും ഇല്ലാതായി കഴിഞ്ഞു.
എന്ത്? പകുതി കാട് പോയോ? ഇത് വളരെ സങ്കടകരമായല്ലോ.
അത് സങ്കടകരം തന്നെയാണ്. അവർ ആ കാട് നശിപ്പിച്ചതിന് ശേഷം ഇവിടെ വന്ന് നമ്മുടെ ഈ കാട് നശിപ്പിക്കുമോ?
ഇല്ല, ആ കാട്ടിലെ മൃഗങ്ങൾ മലിനമാക്കിയിട്ടിരിക്കുകയായിരുന്നു. അത് കാരണം കാട്ടിൽ രോഗങ്ങളുടെ വ്യാപനം തുടങ്ങി. അത് കാരണമാണ് അവിടുത്തെ മരങ്ങൾ മുറിച്ചു മാറ്റാൻ തീരുമാനിച്ചത്. പക്ഷെ നമ്മുടെ കാട് വളരെ മനോഹരവും സുന്ദരവുമാണ്. അത് നശിപ്പിക്കാൻ ആർക്കും ഒരിക്കലും തോന്നുകയില്ല. പെട്ടെന്നാണ് എന്തോ ഒരു ദ്രാവകം നിറഞ്ഞ ബലൂൺ മരത്തിലേക്ക് വന്ന് വീണത്. അത് പൊട്ടി. അതിനുള്ളിൽ നിന്ന് നിറം പുറത്തുവന്ന് മരക്കൊമ്പിൽ പടർന്നു.
ങ്ങേ, ഇതെന്താണ്?